അപ്പോൾ എനിക്ക് നീന്താൻ അറിയത്തില്ല, അതൊരു പരിമിതിയാണ്. ഇപ്പോഴും അറിയത്തില്ല. ഞാൻ പഠിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, അങ്ങോട്ട് ഇപ്പൊ ഏറ്റില്ല സാധനം കൊണ്ട് ഇതുവരെ ക്ലച്ച് പിടിച്ചില്ല. സമയം കിട്ടാത്തതുകൊണ്ടൊക്കെയാണ്. നമ്മുടെ പത്തനാപുരത്തുള്ള സുബി ചേഖൻ ഇടയ്ക്കിടയ്ക്ക് പറയും, സാറിങ്ങ് വന്നാൽ ഞാൻ മുക്കാൽ മണിക്കൂറിന്റെ നീന്തൽ പഠിപ്പിക്കാം എന്ന് പറയാറുണ്ട്. പക്ഷേ എന്നാലും സമയം കിട്ടാറില്ല. അപ്പോ സുബി ജേക്കബ് പത്തനാപുരത്തെ മാധ്യമ പ്രവർത്തകനാണ്, ഇവിടെയുണ്ട്. അദ്ദേഹം ഒരുപാട് കുട്ടികളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നീന്തൽ പഠിപ്പിക്കും. അപ്പൊ അതൊരു കഴിവാണത്, അതൊരു വാസനയാണ്. അത് നമ്മളത് കുഞ്ഞുങ്ങളിൽ ഡെവലപ്പ് ചെയ്യണം. നമ്മളെ മക്കളെ എല്ലാം നീന്തൽ പഠിപ്പിക്കണം. കാരണം എന്റെ പ്രശ്നം വെച്ചാൽ എനിക്ക് നീന്തൽ അറിയില്ല. അപ്പൊ കുട്ടനാട് കായലിലാണ് ഷൂട്ടിംഗ് കിടക്കുന്നത്. കുട്ടനാട്ട് നദിയിൽ ആ പാലത്തിന്റെ, നെടുമുടി പാലത്തിന്റെ താഴെ ഉള്ള ഭയങ്കര താഴ്ച അതിനകത്ത് അവിടെ നടക്കുകയാണ്, ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പൊ ഒരു 4 കൊതുമ്പ് വള്ളത്തിൽ മുകേഷ്, ഞാൻ, ജഗദീഷ്, അപ്പ ഹാജ, 4 പേരുടെ വള്ളം തുഴഞ്ഞു വരണം. അപ്പൊ ഈ വള്ളം തുഴയാൻ എനിക്ക്, വള്ളം എന്ന് വെച്ചാൽ ഈ കൊതുമ്പ് വള്ളം തുഴയാൻ മറ്റേ വള്ളം പോലെയല്ല, മറ്റേ വള്ളം മറിയൊന്നുമില്ല. പക്ഷെ ഇത് ഒരാൾക്കേ ഇരിക്കാനൊക്കെ ഉള്ളൂ. ഒന്നനങ്ങിയാൽ വെള്ളത്തിൽ പോകും. വെള്ളത്തിൽ പോയാലും നീന്താൻ അറിഞ്ഞൂടാ. അപ്പൊ മുകേഷിന് നീന്താൻ അറിയാം. ഇവരെല്ലാരും കൂടി തുഴഞ്ഞ് ഞാനങ്ങ് ഈ ബോട്ടിന്റെ കൂടെ ഇങ്ങനെ മത്സരം നടക്കുന്ന വള്ളത്തിനൂടെ, ആ സിനിമ കണ്ടാൽ അറിയാം, അതിന്റെ കൂടെ ഇങ്ങനെ വള്ളം തുഴഞ്ഞു വരും. ബോംബ് വയ്ക്കുകയാണ്. ഈ ബോംബ് പൊട്ടി കഴിയുമ്പോൾ വള്ളം മറിയും. വള്ളം മറിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും വെള്ളത്തിൽ ചാടി നീന്താ. ഞാൻ നോക്കിയോ എനിക്കിതൊന്നും അറിയത്തില്ല. അപ്പൊ ഉച്ചയ്ക്ക് ഊണിന് വേണ്ടി വിട്ടു. ഇതാണ് സീനെന്ന് പറഞ്ഞു. ഊണിന് വിട്ടവൻ ഞാൻ ഒരാളെ സംഘടിപ്പിച്ചിട്ട് പതുക്കെ ഈ വള്ളം തുഴയാൻ പഠിച്ചു. അപ്പൊ ഞാനിത് പഠിച്ചു കഴിഞ്ഞപ്പം ഇത് ഒരുവിധം എനിക്ക് തുഴഞ്ഞു മറിയാതെ പോകണം. കാരണം ഇരുന്നാൽ തന്നെ മറിയും ഈ സാധനം. നമുക്ക് പരിചയമില്ലാതെ കയറി ഇരുന്നാൽ അപ്പോഴേ മറിയും. പക്ഷെ ഒരാളെ സഹായത്തോടെ ഇത് പഠിച്ച് ഞാൻ ഉച്ചയ്ക്ക് ബ്രേക്കിന് എല്ലാവരും ആഹാരം കഴിയുമ്പോൾ ഞാൻ ഇതങ്ങ് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് സീനെടുത്തപ്പോൾ ഈ ബോംബ് പൊട്ടി വള്ളം മറിഞ്ഞു. പിന്നെ കാണുന്ന കാഴ്ച അവിടെ നിന്ന് മുകേഷ് നീന്തി വരികയാണ്. മുകേഷ് നീന്തി വന്നിട്ട് എന്റെ ബോട്ടിൽ എന്റെ വള്ളത്തിൽ കയറി പിടിക്കുക. ഞാൻ മാത്രം മറിഞ്ഞില്ല, ബാക്കിയെല്ലാം മറിഞ്ഞു. ഞാനിങ്ങനെ പിടിച്ചിരിക്കുക. ഇതിൽ പിടിച്ചു ഞാൻ പറഞ്ഞു, പിടിക്കരുത് പിടിക്കരുത്, ഇതിൽ പിടിക്കരുത് ഇത് പറയും. പക്ഷെ അതിൽ പിടിച്ചു കിടന്നിട്ട് ഇവരെ തുഴഞ്ഞ് കരയെ കൊണ്ടുവന്ന ഞാനാണ്. അപ്പൊ എന്നോട് ഇറങ്ങി കയറി വന്നപ്പോൾ ജോഷി എന്നോട് പറഞ്ഞു, ഡയറക്ടർ ജോഷി പറഞ്ഞു, നിന്നെ എവിടെ കൊണ്ടിട്ടാലും നീ ജീവിക്കും കേട്ടോ എന്ന് പറഞ്ഞു. എവിടെ കൊണ്ടിട്ടാലും നമ്മുടെ മക്കൾ ജീവിക്കണം. അതുകൊണ്ടാണ് ജീവിക്കാനാണ് പഠിപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്.